അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ 136-ാമത്തെ വചനത്തിന് നൽകിയ വിശദീകരണത്തിൻ്റെ അവസാന ഭാഗത്ത് ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, Allah has created man to worship him. അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. And need him throughout his life. ജീവിതത്തിലുടനീളം മനുഷ്യന് അള്ളാഹുവിനെ അനിവാര്യമായും ആവശ്യമാണ്. അള്ളാഹു ഇല്ലാതെ, അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ഒരു നിമിഷം പോലും മനുഷ്യന് ഭൂമുഖത്ത് ജീവിക്കുവാൻ സാധിക്കുകയില്ല. If man falls into error, മനുഷ്യൻ തെറ്റിൽ വീണുപോയാൽ, he so very often despairs, അവൻ നിരാശനാകും. Despairs of the mercy of Allah, അള്ളാഹുവിൻ്റെ സ്നേഹം, കാരുണ്യം തനിക്ക് എത്തുന്നില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത അവനിലേക്ക് കടന്നു വരാം. He so very often despairs of the mercy of Allah.
കാരണം തെറ്റ് ചെയ്തു, ഇനി എന്ത് കാരുണ്യം, കരുണ അള്ളാഹുവിൽ നിന്ന് എന്താണ് ഇനി പ്രതീക്ഷിക്കാൻ പറ്റുന്നത് എന്നുള്ള ഒരു പ്രയാസം അവനെ അലട്ടും. But not the righteous and God fearing one. എന്നാൽ സത്യസന്ധരായ ദൈവഭക്തരായ ആളുകൾ it must to repent. അവർ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു പശ്ചാത്തപിക്കാനായി. കാരണം സംഭവിച്ചു പോയ തെറ്റുകൾ തിരുത്തി ജീവിതം നന്നാക്കി അള്ളാഹുവിനോട് കരാർ പുതുക്കുകയാണ്. For if he does not do so, അങ്ങനെ അവൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ല എങ്കിൽ he feels suffocated. അവനൊരു വീർപ്പ് മുട്ടനുഭവപ്പെടും. കാരണം താൻ കുറേ തെറ്റുകൾ ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്നൊരു വിടുതൽ വരുന്നില്ല എങ്കിൽ ആ തെറ്റുകൾ അവനെ സദാ അലട്ടിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്നുള്ള ഒരു മോചനത്തിനായി അവൻ അവൻ്റെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ആ തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് ജീവിതം നയിക്കാൻ അവൻ തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഈ അഴുക്കുകളൊക്കെ കണ്ണുനീർ കൊണ്ട് കഴുകി അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കുമ്പോൾ, അങ്ങനെ അവൻ ചെയ്യുന്നില്ല എങ്കിൽ he feel suffocated by the evilness of his own wrongs. താൻ ചെയ്ത തെറ്റുകൾ അവനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കും, അവനത് വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കും, അവനെ അത് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ കണ്ണുനീരിൽ കുതിർന്ന ഈ പശ്ചാത്താപത്തിന് which brings upon him torment. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അവൻ ചെയ്ത ആ തെറ്റുകളുടെ ശിക്ഷ അവനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അവനെ എപ്പോഴും അവൻ്റെ മനസ്സിൽ ഇതിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. Thus he seeks forgiveness of his Lord. അതുകൊണ്ട് തൻ്റെ രക്ഷിതാവിനോട് താൻ ചെയ്തു പോയ അപരാധങ്ങൾ, തെറ്റുകൾ മാപ്പാക്കുന്നതിന് വേണ്ടി കണ്ണുനീരിൽ കുതിർന്ന ഏകാന്തമായ പ്രാർത്ഥനകൾക്ക് സാധിക്കുന്നതാണ്. അതോടെ അവൻ്റെ മനസ്സിൽ വീർപ്പുമുട്ടിയിരുന്ന പ്രയാസങ്ങളുടെ കെട്ടഴിയുവാൻ തുടങ്ങി. അവന് സമാധാനത്തിൻ്റെ, ശാന്തിയുടെ ഒരു പ്രത്യേക അനുതാപം തൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നതായി അനുഭവപ്പെടും. Thus he seeks forgiveness of his Lord. അങ്ങനെ താൻ ചെയ്തു പോയ തെറ്റുകൾക്ക് തൻ്റെ രക്ഷിതാവിനോട് പാപമോചനത്തിന് അർത്ഥിക്കുകയും so that he may be relieved. അങ്ങനെ അവൻ ആശ്വാസത്തിൽ ആവും.
ഈ സുഖമില്ലാതെ ചിലപ്പോൾ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ ആശുപത്രിയിൽ കിട്ടുന്ന മരുന്നും ശരിയായ പരിചരണവുമാണെങ്കിൽ ഒരാശ്വാസം ലഭിക്കുമെന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും അവർ ആശ്വാസത്തിലായി. He may be relieved from the weight of his wrongs. താൻ ചെയ്ത തെറ്റുകളുടെ ഭാരം ഒന്ന് കുറയാൻ തുടങ്ങും. And come clean out of his bad experience. താൻ ചെയ്ത ആ മോശമായ അനുഭവങ്ങളിൽ നിന്ന് അവൻ ശുദ്ധനായി പുറത്തേക്ക് വരികയാണ്. തൻ്റെ എല്ലാ തെറ്റുകളും മാറ്റിവെച്ച് സംശുദ്ധമായ ഒരു ജീവിതത്തിനായി തൻ്റെ ഹൃദയ വിശുദ്ധി അതിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ അവന് കഴിയും. അതാണ് പശ്ചാത്താപത്തിൻ്റെ ഒരു പ്രത്യേകത. The one who makes amends, ആരാണോ ഇപ്രകാരം പ്രായശ്ചിത്തം ചെയ്യുന്നത്, after having committed a blunder, അജാഗ്രത കൊണ്ട് പറ്റുന്ന അബദ്ധത്തിനാണ് ബ്ലണ്ടർ എന്ന് പറയുന്നത്. ശ്രദ്ധയില്ലായ്മ കൊണ്ട് പറ്റിപ്പോയ അബദ്ധം. അങ്ങനെ സംഭവിച്ചതിന് ശേഷം ആരാണോ പശ്ചാത്തപിക്കുന്നത്, is the one to whom Allah bestows his mercy. അങ്ങനെ അജാഗ്രത കൊണ്ട് സംഭവിച്ച ആ അബദ്ധത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി അവൻ അള്ളാഹുവിലേക്ക് തിരികെയും പാപമോചനത്തിനായി അർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു താല അവൻ്റെ നേരെ കാരുണ്യത്തോടെ തിരിയുന്നു. To whom Allah bestows his mercy, for Allah loves the one who when he makes a mistake. ഒരുവൻ ഒരു തെറ്റ് ചെയ്തു, ഓർ കമ്മിറ്റ്സ് എ സിൻ, അല്ലെങ്കിൽ ഒരുവൻ ഒരു പാപം ചെയ്തു, എന്നിട്ട് ടേൺസ് ടു ഹിം, അള്ളാഹുവിലേക്ക് അവൻ തിരിയുന്നു, ഇൻ റിപ്പൻറ്റൻസ്, പശ്ചാത്താപത്തോടെ, so that he may forgive him. അങ്ങനെ തിരിയുന്ന ഒരു ദാസനെ അള്ളാഹു താല കൈവിടില്ല. അവന് മാപ്പ് ചെയ്യുകയും ആൻഡ് ബ്ലസ് ഹിം, അവനെ അനുഗ്രഹിക്കുകയും വിത്ത് his nearness, അള്ളാഹുവിൻ്റെ സാമീപ്യം കൊണ്ട് അപ്രകാരം അവൻ ചെയ്യുന്നതാണ്. Allah created man so that he be known to him. അള്ളാഹു താലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അറിയാം എന്തിനു വേണ്ടിയാണ് അവൻ സൃഷ്ടിച്ചതെന്ന്. ബി വർഷിപ്ഡ്, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ്. But as man is created weak, എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദുർബലനായിട്ടാണ്. The efforts of man's repentance, ഈ മനുഷ്യൻ്റെ പശ്ചാത്താപത്തിൻ്റെ ആ അധ്വാനം, ആ പ്രയത്നം, ആൻഡ് ടേണിങ് ടു അള്ളാഹ്, അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് അവൻ സകലതും അവനിൽ അർപ്പിക്കുന്ന അവൻ്റെ ആ മാനസിക നില, all the more in worship is greatly rewarded. അങ്ങനെ തെറ്റ് ചെയ്ത് അത് തിരുത്തി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അള്ളാഹു താല അവനെ ആരാധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു താല കാരുണ്യത്തോടെ, അവൻ്റെ അനുകമ്പയോടെ, അവൻ്റെ സ്നേഹത്തോടെ അവനിലേക്ക് തിരികെയും ആൻഡ് ഗ്രേറ്റ്ലി റിവാർഡഡ്, നല്ല നിലയിൽ അവന് പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. This verse is an eye opener. ഈ വചനം കണ്ണ് തുറപ്പിക്കുന്ന ഒരു സംഗതിയാണിത്. On the mercy of Allah, അള്ളാഹു താലായുടെ കാരുണ്യം നമ്മളിൽ എത്രമാത്രമുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു വചനം ആണ് ഇത്. കാരണം നമ്മൾ വളരെ വലിയ തെറ്റുകൾ ചെയ്ത് നമുക്ക് അള്ളാഹു താല അവൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ നേരെ തിരിയുന്ന ഒരവസ്ഥാവിശേഷം. In contrast to God being an avenging Lord, ഈ ദൈവം പകരം വീട്ടുന്ന ഒരു ദൈവമല്ല. മനഃപൂർവ്വമായിട്ട് എങ്ങനെയും പകരം വീട്ടി ആ അന്തരം ആ നിലയിലാണ്. In contrast to God being an avenging Lord who hates those who oppose his will. ആ അള്ളാഹുവിൻ്റെ ഇച്ഛയ്ക്ക് എതിരായി നിന്ന ആളുകളെ വെറുക്കുക. This verse comes to reassure man. അങ്ങനെ അങ്ങ് വെറുത്ത് മനുഷ്യനെ അങ്ങ് കളയുന്ന ഒരു ദൈവമല്ല അവൻ്റെ രക്ഷിതാവെന്ന് പറയുന്നത്. തെറ്റ് ചെയ്തവരെ പൂർണ്ണമായും അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞ് ശിക്ഷിക്കുക എന്നല്ല. അതിനപ്പുറത്ത് അവൻ ചെയ്യുന്നത് who hates those who oppose his will, അള്ളാഹുവിൻ്റെ ഇച്ഛയ്ക്ക് എതിരായി നിൽക്കുന്ന ആളുകൾ. This verse comes to reassure man. മനുഷ്യന് അള്ളാഹു താല ഉറപ്പ് നൽകുകയാണ് ഈ വചനത്തിലുള്ളതായിട്ട്. So long as man repents, അവൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നിടത്തോളം കാലം, ഫോർ his since, താൻ ചെയ്തു പോയ പാപങ്ങളെ സംബന്ധിച്ച് അവൻ ചിന്തിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന കാലത്തോളം, വൈൽ സ്റ്റിൽ കോൺഷ്യസ്, അങ്ങനെ അവന് ആ കാര്യം ബോധ്യമായി. Then Allah also welcomes his repentance. അത്തരം സാഹചര്യത്തിൽ അള്ളാഹു താല അവൻ്റെ പശ്ചാത്താപത്തെ സ്വാഗതം ചെയ്യുകയാണ്, സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. Then Allah also welcomes his repentance and forgives him. അങ്ങനെ അള്ളാഹു താല അവന് മാപ്പ് നൽകുകയും and brings him a degree near him, ഒരു പദവി അള്ളാഹുവിൻ്റെ സാമീപ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അല്പാൽപമായി അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അവന് സാമീപ്യം ലഭിക്കും. അങ്ങനെ പരമാവധി സാമീപ്യത്തിലേക്ക് അവന് എത്തിച്ചേരുവാൻ കഴിയും. ഇത് ഒരു വലിയ ആശ്വാസദായകമായ വചനം തന്നെയാണ്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ, മോശമായ പ്രവർത്തനങ്ങൾ ചെയ്തു പോയവർ, ഔ ളലമു അൻഫുസഹും, അതല്ലെങ്കിൽ അവരുടെ സ്വന്തം ആത്മാക്കളോട് അവർ അക്രമം പ്രവർത്തിച്ചു. ചെയ്തതിന് ശേഷമാണ് ദക്കറുല്ലാഹ, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ സഫോക്കേഷനാണ്, ഒരു വീർപ്പുമുട്ടലാണ്. ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരുടെ തെറ്റുകൾ പാപമോചനം ലഭിക്കുന്നതിനായി അവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, ഈ ദൈവമല്ലാതെ, ഇതുപോലുള്ള അള്ളാഹു അല്ലാതെ ആരാണ് പാപമോചനം ചെയ്യുന്നത്? വലം യുസിറു അലാ മാ ഫഅലു, അവർ ചെയ്ത തെറ്റിൽ അവർ ഉറച്ചു നിൽക്കുന്നവരല്ല. വഹും യഅലമൂന, അവർ കാര്യങ്ങൾ ബോധ്യമായി. അങ്ങനെ ബോധ്യപ്പെട്ട ആളുകൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് പശ്ചാത്തപിക്കുമ്പോൾ അവൻ സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, അനുകമ്പയോടെ തൻ്റെ സൃഷ്ടികളോട് സമീപിക്കുന്ന ദൈവമാണ് അള്ളാഹു. അവൻ്റെ പ്രത്യേകമായ കാരുണ്യവലയത്തിൽ നമ്മൾ ഓരോരുത്തരും ആയിത്തീരട്ടെ. അവൻ്റെ മാപ്പിന് അർഹത നേടിയ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ആക്കട്ടെ. അതിനുവേണ്ടിയുള്ള പ്രയത്നം തുടരാം. അനേകം സഹോദരങ്ങളും നമ്മുടെ ഇമാമിന് വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുന്നുണ്ട് എന്നറിയാം. എല്ലാ നിലയിലും സഹായിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി എല്ലാ സഹോദരങ്ങളും പ്രവർത്തിക്കുക. അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകത്തും പരലോകത്തും ഇത് നമുക്ക് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ടായി മാറുന്നത് തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു തൗഫീഖ് ചെയ്താൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത പുതിയ വചനവുമായി നമ്മൾ കണ്ടുമുട്ടുന്നു. ഓക്കെ, ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.